വയനാടിന് കൈത്താങ്ങായി കവളങ്ങാട് സഹകരണ ബാങ്ക്. ദുരിതം അനുഭവിക്കുന്നവർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ കൈമാറി. കേരളക്കര കണ്ട ഏറ്റവും വലിയ പ്രളയ ദുരന്തമാണ് വയനാട്ടിൽ നടന്നത്. ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കവളങ്ങാട് സഹകരണ ബാങ്ക് അഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകി. കവളങ്ങാട് ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ് തുക കോതമംഗലം എം എൽ എ ആന്റണി ജോണിന് കൈമാറി.
തുടർച്ചയിൽ കോവിഡ് കാലത്തും വളരെ കൃത്യതയോടുകൂടി ഈ ബാങ്ക് ഈ മേഖലയിൽ ആകെ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം തുടർച്ചയിലാണ് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വീണ്ടും ഒരു ദുരന്തം, ഒരു വലിയ ദുരന്തം നമ്മുടെ നാട് നേരിടുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഏഹ്, കവളങ്ങാട് സഹ ആ, സർവീസ് സഹകരണ ബാങ്ക് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്തരം ഒരു സഹായം നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ബാങ്ക് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാം ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് വേണ്ടി ബാങ്കിനോടുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ആദ്യ ആ, ഗഡു എന്നുള്ള നിലയിലുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് ഏറ്റുവാങ്ങിയതായി അറിയിക്കുന്നു.
പരിപാടിയിൽ board member V K Kunjumon, C P I M area secretary Shaji Muhammad, P M Kannan, Suhara Basheer, N M Aliyar, Akhil Kunjumon തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.